അങ്ങനെ ഒടുവിൽ ബാലേന്ദ്രനാണെങ്കിലോ അലീനയുടെ മുമ്പിൽ ആ ഒരു സത്യം വെളിപ്പെടുത്താൻ പോവാണ് കേട്ടോ. വൈജയുടെ വൈജയുടെ മകളാണെന്നുള്ള കാര്യം അറിഞ്ഞെന്നുള്ള കാര്യം പറയാൻ പോവാണ്. അപ്പോൾ ഇവളാണെങ്കിൽ എരുതിയിൽ വീണമാതിരി കിടന്ന് പിടയാണ്. ബാലേന്ദ്രൻ്റെ വാക്ക് ധിക്കരിച്ച് ഇറങ്ങി പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവൾ നിൽക്കുന്നത്. അങ്ങനെ അവളുടെ പോക്ക് അവിടെ ഇല്ലാതാവുകയാണ് കേട്ടോ. അങ്ങനെ രാജീവനും വൈജയന്തി ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ല. രാജീവനാണെങ്കിലോ വൈജയന്തി ഓ ആട്ടി ഓടിക്കുന്നുമുണ്ട്. അപ്പോൾ അവരുടെ അവസരങ്ങളെല്ലാം പാഴേ പോവാണ്. അങ്ങനെ വൈജയാണെങ്കിലോ ഇതെങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ്. അങ്ങനെ വൈജ നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്നുണ്ട്. എന്നതിന് ശേഷം കമലയിടത്തെയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാജീവ് വന്ന് സംസാരിച്ചു. എന്നിട്ടും ദേ അവൾ പോകാൻ തയ്യാറാണ്, അവളെ വിടാൻ തയ്യാറല്ല ബാലേന്ദ്രൻ. ഈ ബാലേന്ദ്രൻ എന്തിൻ്റെ കേടാണ് ഒരു സർവൻ്റ് പെണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പിടിവലിക്കുന്നത്, ഇങ്ങനെ ബഹളം വെക്കുന്നതിൻ്റെ ആവശ്യം തന്നെ സ്വന്തം മക്കൾ കാണുന്നില്ല. അതൊന്നും അയാൾക്കിപ്പോൾ അതൊരു ബാധകമല്ല. അയാൾക്കിപ്പോൾ എല്ലാത്തിലും വലുത് കുടുംബത്തിനേക്കാളും വലുത് ഭാര്യയെക്കാളും വലുത് ഇപ്പം അയാൾക്കിപ്പം ആ ഒരു അലീനയാണ്. എന്നാലും എന്നാത്തിന്റെ കേടാണ്, എന്തിനാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട് കമൽ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന മാതിരി സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, അവളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ അവളെ അവിടെ നിന്ന് ഒഴിവാക്കാം, അവളുടെ ശല്യം എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തതൊന്നുമല്ല. ഇത്രയും പറയ പറയുകയാണ്. അവളെ വിഷം കൊടുക്കുകയോ അവളെ തലേണ വെച്ചിട്ട് കൊല്ലുകയോ എന്തെങ്കിലും ഞാൻ ചെയ്യും. കളിയാക്കിയാണ് കമൽ ഇങ്ങനെ പറഞ്ഞെങ്കിലും വൈജയന്തിക്ക് അതിലൊരു കാര്യമുണ്ടെന്ന് മനസ്സിലാവുകയാണ്. എന്നിട്ട് വൈജയാണെങ്കിലോ രണ്ടുപേരും കൂടി എന്താ കൊലപാതക പ്ലാനിങ് ഒക്കെ ആണല്ലോ, അതെ ഒരാളെ കൊല്ലണം, നിനക്ക് പറ്റുമോ എന്ന് ഹരിശങ്കറിനോട് ചോദിക്കുകയാണ്. നിന്നെ നാണം കെടുത്തിയ അവളല്ലേ അലീന, അപ്പം നിനക്കും പകയില്ലേ, അവളെ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി തരണം. അങ്ങനെ കാര്യമായിട്ട് പറയണോ ആൻറ്റി? ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് തന്നെയാണ്, അവളെ കൊന്നിട്ടെങ്കിലും അവളെ ഇവിടുന്ന് ഒഴിവാക്കണം, എനിക്കല്ലാതെ പറ്റില്ല, അവളിവിടെ ഉണ്ടാവാൻ പാടില്ല. ഓ അങ്ങനെയാണെങ്കിൽ അവളെ കിഡ്നാപ്പ് ചെയ്താളോ എന്ന് ചോദിക്കുകയാണ്. അവളെ അവിടുന്ന് എങ്ങനെയെങ്കിലും പൂട്ടിയിട്ട് അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ നിൻ്റെ കയ്യിലിരിപ്പൊന്നും പുറത്തെടുക്കരുത്. ഹരിശങ്കറിൻ്റെ ഉള്ളിലാണെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് അവനെ ഒന്ന് അവളെ ഒന്ന് ഇതാക്കണമെന്നുള്ളത് ആണല്ലോ. ആൻറ്റി സീരിയസ് ആണെന്ന് പറഞ്ഞെങ്കിൽ അതിനുള്ള ആൾക്കാരൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ചെറുപ്രായത്തിൽ ഗുണ്ടായിസമായിട്ട് നടക്കുകയാണോന്നൊക്കെ പറയണ്ടേ. എൻ്റെ അമ്മ ഗുണ്ടായിസൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ചിലരൊക്കെ ഇങ്ങനെ ഒരുപാട് ഉടായിപ്പ് പരിപാടികൾ ചെയ്യാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. എന്തായാലും ഇങ്ങനെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ നോക്കിക്കോളാം, ഇരു ചെവി അറിയാതെ അവളെ അവിടെ നിന്ന് മാറ്റുന്ന കാര്യം ഞാൻ എടുത്തു, ശരിയാ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് ഹരിശങ്കർ പറയുന്നുണ്ട്. ആൻറ്റിയുടെ അടുത്തേ കുറച്ച് പണം ചിലവാകും, ഇത്ര പണം ചിലവായാലും കുഴപ്പമില്ല, നീ ഇതൊക്കെ ഒന്ന് സെറ്റാക്കുമെന്ന് പറയുകയാണെ. അങ്ങനെ ഹരിശങ്കർ ആണെങ്കിൽ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ, ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവളെ കിഡ്നാപ്പ് ചെയ്യണം. എൻ്റെ ആൻറ്റി ആവശ്യപ്പെട്ടത് അവളൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കേ രണ്ട് മൂന്ന് ദിവസം ആഘോഷിക്കാം. നല്ല ആ ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാന്ന് പറയണേ. ആൻറ്റിയുടെ വീട്ടിൽ സർവൻ്റായിട്ട് നിൽക്കുന്ന പെൺകുട്ടിയാണ്. ആൻറ്റി എത്രയൊക്കെ പറഞ്ഞിട്ടും ആൻറ്റിയുടെ ഭർത്താവ് അവളെ ഒഴിവാക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അവളെ അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. നമുക്കേ മറ്റ് കൊട്ടേഷൻ എന്തിനാ ഏറ്റെടുക്കുന്നത്? നമ്മൾ തന്നെ അവൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ പോരെ? നമ്മൾ രണ്ട് മൂന്ന് പേരായിട്ട് ഇവളെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാൽ പോരെ? അതിനുള്ള ഒത്താശ നിൻ്റെ ആൻറ്റി ചെയ്തു തരില്ലേ? നിൻ്റെ ആൻറ്റി കതക് ഓപ്പൺ ചെയ്തിടുമോ? ആ അവളെ എന്നിട്ട് ബോധം കെടുത്തുന്നു, അവളെ എടുത്തിട്ട് വരണം, ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പ്ലാൻ ചെയ്യണ്ട. അങ്ങനെ താഴേക്ക് വരികയാണ്. ആൻറ്റി കുറച്ച് ഡിമാൻഡുണ്ട്, എന്തായാലും ആൻറ്റി ഈ കാര്യം സക്സസ് ആവും, അതുകൊണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരേണ്ടി വരും കേട്ടോ. രണ്ട് ലക്ഷം രൂപയായാലും കുഴപ്പമില്ല, ഞാൻ തരാം, ഇവൾ ഇവിടുന്ന് പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണെ. അങ്ങനെയാണെങ്കിൽ ആൻറ്റി ഞാൻ പറയുമ്പോൾ റൂമിൻ്റെ കതകെല്ലാം തുറന്നിടണം. മുത്തശ്ശി കിടക്കുന്ന റൂമിലെ കതക് കുറ്റിയിടാൻ പാടില്ല. കുറ്റിയിടാറുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലേ അന്നേ ദിവസം എന്തെങ്കിലും പറഞ്ഞിട്ട് ആ ഒരു കുറ്റിയിടാൻ സമ്മതിക്കരുത്. അല്ലെങ്കിൽ പിന്നെ പകലായാലും മതി. പകലല്ലേ മുകളിലല്ലേ അങ്കിള്, താഴെ മുത്തശ്ശി മാത്രമല്ലേ ഉള്ളൂ. എല്ലാവരും കോളേജും അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ലല്ലോ. പക്ഷെ അയൽപക്കത്തുള്ളവർ നിലവിളി ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ റൂമിനുള്ളിൽ വെച്ചിട്ടൊന്നും അവളെ പിടിച്ചിട്ട് പോകാൻ പറ്റില്ല. അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്പ്രേ ചെയ്തതിന് ശേഷം കൊണ്ടുപോകാനേ പറ്റുള്ളൂ. എന്തായാലും നോക്കാം, നിൻ്റെ ബുദ്ധിയിൽ എന്തെങ്കിലും കാര്യം വരുന്നുണ്ടോ? പണി പാളരുത്, അത്ര മാത്രമേ ഉള്ളൂ. ആ അവൾ പിന്നെ ഈ വീട്ടിലേക്ക് വരരുത്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലടാ, നിൻ്റെ നിൻ്റെ കൂട്ടുകാരുടെ കയ്യിലിരിപ്പ് എനിക്ക് അറിയാമെന്ന് പറഞ്ഞാണ്. അവളെ നല്ല സുരക്ഷിതമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വേണം കൊണ്ടുപോയി ഇട വിടേണ്ടത്. അവൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോകണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ അവളെ ഉപദ്രവിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല. അവൾക്കൊരു രേവതി കുട്ടി എന്നൊരു അനിയത്തിയുണ്ട്, അവിടെ കൊണ്ടുപോയി വിട്ടാലും മതി. അതൊക്കെ അറിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കാണില്ലേ. അവളെ എവിടെയെങ്കിലും വല്ല റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ വല്ല ബസ് സ്റ്റാൻഡിലോ ഒക്കെ കൊണ്ടുപോയിട്ട് ഇരുത്താം. പട്ടാപ്പകൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ. രാത്രിയാകുമ്പോൾ കാറിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇരുത്തിക്കൊള്ളാമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഹരിശങ്കറും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പ്ലാനിങ് ഒക്കെ സക്സസ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ വിവരം കമലയും മനുവും ഹരിശങ്കറും മാത്രമേ അറിയുന്നുള്ളൂ കേട്ടോ. ആ സമയത്ത് ഇവരാരും ഇല്ലാത്ത സമയത്താണ് ഇവരിത് പ്ലാൻ ചെയ്തത്. എന്നാലും മനുവിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പ്ലാ അസ്വസ്ഥതയുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സമയം അങ്കിളിനോട് സംസാരിച്ചിട്ട് അങ്കിൾ തന്നെ അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ സമ്മതിച്ചില്ല. അലീന പാവം, അവള് ഞാൻ കാരണമാണ് ഇത്രമാത്രം അനുഭവിക്കുന്നത്. മുത്തശ്ശൻ അങ്ങനെ ഒരു വാക്ക് കൊടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ അവളെ നരകത്തിലേക്ക് കൊണ്ടുവരണ്ടായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും പറഞ്ഞിട്ട് പറയണ്ട. അങ്ങനെ പറയുമ്പോഴേക്കും മനുവിന് തെറ്റിപ്പോകണ്ട. അവളുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ മനുവെ? ഏയ് ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല. നീ ആകെ ഡള്ളായിരിക്കുന്ന എന്താ? വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ്. എടാ വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു. ഓഹോ, നീ ആ സുന്ദരി പെണ്ണിനെ ആലോചിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? ഹേയ് അതൊന്നും അല്ലടാ, അവൾക്ക് നീ ജോലി ശരിയാക്കിയിട്ട് എന്തായി? അങ്ങനെയാണെങ്കിൽ ഈ വീ നീ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാലോ. ആ ഞാനൊരു കാര്യം ചെയ്യും, വന്ന് വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്, ഇവിടെ ഇരുന്നിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത, എന്തോന്ന് സംഭവിക്കാൻ പോകുന്ന പോലെ. എടാ മനു, നീ എപ്പോഴും അവളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നിട്ടാണ്, നീ അങ്ങനൊന്നും ഉണ്ടാവില്ലടാ, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോകുമെന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷം വൈജയെ ഹരിശങ്കർ വിചാരിക്കുകയാണ്, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ നിൻ്റെ പ്ലാനിങ് ഒക്കെ എല്ലാം കറക്റ്റല്ലേ, എല്ലാം വർക്കൗട്ടായിട്ടുണ്ട്. ഞാനും എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ടാണ് അവൾ കൊണ്ടുപോകുന്നത്, അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട. ആ അവൾ ഇവിടെ നിന്ന് പോകണം, അത്രേ ഉള്ളൂ. ആ എന്ത് വേണോ ചെയ്യാം, ശരി നീ ഞാനതൊക്കെ ഏറ്റു ആൻറ്റി, ഞാൻ പറഞ്ഞ പോലെ കതകൊന്ന് തുറന്നു വെച്ചേക്കണമെന്ന് പറയാണ്. ആ അതൊക്കെ ഞാൻ ചെയ്തേക്കാന്ന് പറയണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പ്ലാൻ മതി.
അങ്ങനെ ബാങ്കിലേക്ക് പോവുകയാണ് വൈജയന്തി. വളരെ പ്രതീക്ഷയിലാണ് പോകുന്നത്. തിരിച്ചു വരുമ്പോഴേക്കും അവളുണ്ടാവില്ല എന്നുള്ളൊരു ആശ്വാസത്തിലാണ് പോകുന്നത്. ബാലേന്ദ്രനാണെങ്കിലോ മുകളിലല്ലേ, അതുകൊണ്ട് ടെൻഷനും ഇല്ല. അങ്ങനെ വൈജയന്തി കാർ കൊടുത്ത് അങ്ങ് ബാങ്കിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രൻ തൻ്റെ ബാഗ് കൊടുത്തിട്ട് താഴേക്ക് വരുന്നുണ്ട്. വൈജയെ കാണുമ്പോഴേക്കും, സാറിനെ കാണുമ്പോഴേക്കും അലീന ചോദിക്കുക, സാറെങ്ങോട്ടാ? അത് എനിക്ക് ജ്വല്ലറി വരെ ഒന്ന് പോകണം, ഇപ്പോൾ കുറച്ച് പണികളുണ്ട് എനിക്ക്, ഇപ്പം തന്നെ അവിടെ ആകെ അവതാളത്തിലാണ്, എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ വരെ ഒന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലോ ആ ശരി സാർ, സൂക്ഷിച്ച് പോകണം കേട്ടോ, സാർ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണോ? എന്താ അലീന, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തായാലും ഡ്രൈവ് ചെയ്ത് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അയാളും അങ്ങ് പോവാണ്. അങ്ങനെ കുട്ടികളും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഹരിശങ്കർ ആണെങ്കിലോ അവിടെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് മഴ മയങ്ങാനായിട്ട് കിടക്കുന്നുണ്ട്. അലീനയാണെങ്കിലോ കിച്ചണിൽ ജോലികളിലുമായിരിക്കും. അവൾ മെല്ലെ അകത്തേക്ക് കയറി പോകും കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിലോ ഇവൻ്റെ ആ ഒരു ഫ്രോഡ് കൂട്ടുകാരും പുറത്തുണ്ട്. അവരിങ്ങനെ സിറ്റൗട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഓക്കെ അതിന് ശേഷം ഞാൻ വരും, എന്നിട്ട് നമുക്ക് അവൾ തട്ടിക്കൊണ്ട് പോകാന്ന് പറയണേ. എന്നിട്ട് അവരൊരു ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് മുൻ വാതിൽ വാതിൽ വാതിലിൻ്റെ ഡോർ അടച്ച് കുറ്റിയിടുന്ന സമയത്ത് ഉള്ളിൽ കുറ്റിയിടുന്നില്ല, ഒന്ന് ജസ്റ്റ് ചാരിയിട്ടേ ഉള്ളൂ. അപ്പോൾ രോഹിത് പുറത്ത് വന്നിട്ട് എന്തോ എടുക്കാനായിട്ട് വന്ന മാതിരി വരികയാണ്. എന്നിട്ട് അവനങ്ങ് ചാരിയിട്ട് പോയിട്ടുണ്ട്. അലീന അത് ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. അവളിങ്ങനെ പുറകെ തിരിഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആ സമയത്ത് ഹരിശങ്കർ വന്നിട്ട് അവളുടെ വായ പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല ആരാണ് തൻ്റെ പുറകിലൂടെ വന്നെന്നുള്ളത്. പക്ഷെ അവളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിശങ്കറിനെ അവൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒന്ന് രണ്ട് പേരൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്തോ ആകെ ഒരു സ്പ്രേ എന്തോ ഒരു സ്പ്രേ അവളുടെ മുഖത്തേക്ക് അടിച്ചു കേട്ടോ. എന്നിട്ട് നീ നിന്നെ അവൾ കണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ലില്ല, അവൾ കണ്ടോ എന്നൊരു സംശയമുണ്ട്, ഇനിയിപ്പോൾ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും മുത്തശ്ശിയാണെങ്കിൽ കാര്യമൊന്നും അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അയൽപക്കത്തുള്ള ആരും ശ്രമിക്കുന്നില്ലല്ലോ എന്ന് എന്ന് വിചാരിച്ചിട്ട് അലീനയുടെ ബാഗ് എടുക്കണം, എന്നിട്ട് അവളങ്ങ് സ്വയം ഇറങ്ങി പോകണമെന്ന് വിചാരിക്കണം. എന്നിട്ട് ഹരിശങ്കർ പമ്മി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പിന്നെ ഹരിശങ്കറിൻ്റെ ബാഗ് കൊടുത്തുകൊണ്ട് ഹരിശങ്കറാണെങ്കിൽ ആ ബാഗ് കൊടുത്തിട്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് അപ്പം തന്നെ മനു അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കാറ്, പരിചയമില്ലാത്ത കാറ് ഗേറ്റ് കടന്ന് പോകുന്ന കാണുമ്പോൾ മനു ഇങ്ങനെ ആകെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്. ഡോറ് ചാരിയിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അവിടെ നോക്കുമ്പോൾ അവിടെ ആൻറ്റിയോ അങ്കിളോ ആരുമില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കിച്ചണിൽ നോക്കുമ്പോഴാണെങ്കിലോ അവൾ ചപ്പാത്തി പരത്തുന്ന ഒരു ഇതാണ് കാണുന്നത്. ആ ഒരു പകുതിക്ക് നിർത്തിയിട്ടുള്ളൊരു ചപ്പാത്തിയുടെ ഇതാണ് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൊടിയൊക്കെ ചിതറി കിടക്കുന്നതാണ് കാണുന്നത്. മനുവിന് അപ്പോഴാണെങ്കിൽ എന്തോ ഒരു അപകടം മണക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിക്കുമ്പോൾ മുത്തശ്ശി എണീക്കുന്നുണ്ട്. നീ വന്നോടാന്ന് ചോദിക്കുകയാണ്. ഇവിടെ ആരുമില്ലേ? ആ ഉണ്ടായിരുന്നല്ലോ, ബാലചന്ദ്രൻ എവിടെ പോയി എന്ന് പറയണേ. അപ്പോൾ ഈ വൈജയന്തി ഓഫീസിൽ പോയി. ഇവിടെ അലീനയില്ലേ? ഇല്ല, അവളില്ല. ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ഒരു വെളുത്ത കാർ അങ്ങോട്ട് പോകുന്ന കണ്ടു. അപ്പോൾ ആരെങ്കിലും ആണോന്ന് കരുതിയിട്ട് ഞാനിങ്ങോട്ട് വന്നതാണ്. അലീനെ കാണുന്നില്ലല്ലോ. അയ്യോ മോനെ, അവളെവിടെ പോയി ഒന്ന് നോക്കെന്ന് പറയണേ. എന്നിട്ട് മനു അലീനയുടെ ഒരു തുമ്പ് പോലും അപ്പോൾ കാണുന്നില്ല. അപ്പോൾ അലീനയുടെ ബാഗ് അവിടെ ഇരിക്കുന്ന കണ്ടു കേട്ടോ. എന്നിട്ട് അവളിങ്ങനെ പറയാതെ പോവില്ലല്ലോ. ഇല്ല മോനെ, അവളൊരിക്കലും പറയാതെ പോവില്ല. കാര്യം ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവല്ലേ, അവൾ എന്തിനാണ് പറയാതെ പോകേണ്ട ആവശ്യം ഇല്ല. ചിലപ്പോൾ അവൾ പറയാതെ പോയാലോ, അത്രത്തോളം മാനസിക പ്രശ്നങ്ങളല്ലേ അവൾ അനുഭവിക്കുന്നത്. അത് കേട്ടിട്ട് മനു അവളുടെ ബാഗ് എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾ പോയി കാണും. ഞാൻ കണ്ട പുറത്ത് കണ്ട കാറോ അതിൽ കയറിയിട്ടാണോ അവൾ പോയിക്കൊണ്ടുണ്ടാവുക? ഇനി മാമച്ചനങ്കിളും ഗ്രേസി ആൻറ്റിയാണോ കൊണ്ടുപോയിട്ടുണ്ടാവുക? അങ്ങനൊന്നും വഴിയില്ല. നീ ഒന്ന് രേവതിക്കുട്ടിയെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ ഫോണൊന്ന് വാങ്ങുന്നുണ്ടേ. എന്നിട്ട് രേവതിക്കുട്ടി വിളിക്കാനുണ്ട്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുകയാണ്. ചേച്ചി ഇപ്പോൾ ചേച്ചിയെക്കുറിച്ച് ഞാനിപ്പോൾ ഓർത്തേ ഉള്ളൂ. അയ്യോ ഞാൻ മനു ആണെന്ന് പറഞ്ഞു. ഓ മനു ചേച്ചിയാണോ? ചേച്ചി അവിടെ അല്ല രേവതിക്കുട്ടി രേവതിക്കുട്ടി എങ്ങനെ അങ്ങോട്ട് വന്നോന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. ചേച്ചി അവിടെ നിന്ന് വരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല മനുച്ചേട്ടാ രേവതി ഇല്ല ചേച്ചി വന്നിട്ടില്ല എന്ന് പറയുകയാണ്. ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചു വെച്ചതായിരുന്നു. എപ്പോഴാണ് വിളിച്ചത്? ഒരു പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പം അത്രേ ആയിട്ടുള്ളൂ. അപ്പം അന്നേരം നിൻ്റെ ചേച്ചി എന്താ പറഞ്ഞത്? ചേച്ചി മാവ് കുഴയ്ക്കാന്നോ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണമെന്നോ അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സൂചന പോലും നിനക്ക് തന്നില്ലേ? ഇല്ലെന്നേ, ഒന്നും പറഞ്ഞില്ല. എന്താ കാര്യം മനുവേട്ടാ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ. പിന്നെ ഒന്നുമില്ലെന്നേ, ഞാൻ തിരികെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് ഫോൺ കട്ട് ചെയ്യണേ. മാമച്ചനോടും ഗ്രേസമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അയ്യോ അതെന്താ അവളിനി അവിടെ ഇല്ലേ? അവൾ എവിടെ ഇറങ്ങിപ്പോയി അതെനിക്കറിയില്ല. പക്ഷേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം ഇല്ല ആൻറ്റി. നീ സമാധാനമായിട്ടിരിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ മനു ആണെങ്കിലും അങ്കിളിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീന ഇവിടെ ഇല്ലെന്നും ബാഗ് കൊടുത്ത് അവൾ പോയിന്നും പറയാം കേട്ടോ. അവളങ്ങനെ പോയില്ലല്ലോ, അവളെങ്ങനെയാണ് പോകുന്നത്? ഞാൻ എപ്പോഴും കണ്ടിട്ട് വന്നത് എന്തോ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ. ഞാൻ വന്നപ്പോൾ ഉടനെ കാറ് ചീറി പാഞ്ഞ് പോകുന്നത് കണ്ടു, ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. മനുവേ നമുക്ക് നോക്കാം എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് മനു ആണെങ്കിലോ ആ സമയത്ത് രോഹിതിനെ വിളിക്കുമ്പോൾ രോഹിത് ക്ലാസ്സിലാണെന്ന് മനസ്സിലാവുന്നു കേട്ടോ. ഹരിശങ്കറിനെ വിളിക്കുമെങ്കിലും ഹരിശങ്കർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ഈ ഹരിശങ്കറാണെങ്കിൽ കൂട്ടുകാരനൊരു പഴയ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. കുറച്ച് നേരം അവളെ കൂടെ വിട്ടിട്ട് നിർത്തിയിട്ട് വേണം വിടേണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ അവളാണെങ്കിൽ പാവം ഇങ്ങനെ കുഴഞ്ഞു കിടക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് പറയുന്നുണ്ട്, എടാ ഇവള് സൂപ്പർ പെൺകുട്ടിയാണല്ലോ എന്ന് പറയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇത്രയും ഭംഗിയുണ്ടോ? അതേടാ നല്ല പെൺകുട്ടിയാണ് അവള്, നല്ല പെൺകുട്ടിയാണെന്ന് പറയുകയാണേ. പിന്നെ അവളിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ്, അവൾ കണ്ണ് തുറക്കട്ടെ എന്നിട്ട് അവളോട് സംസാരിക്കണമെന്ന് പറയണം കേട്ടോ. അതേടാ അവൾ വിചാരിക്കുന്ന പോലെയല്ല, പുലിയാണ്, ഒരു പ്രാവശ്യം എനിക്ക് അനുഭവം ഉള്ളതാണെന്ന് ഹരിശങ്കർ പറയണേ. ഒരുത്തൻ പറയാണ്, ഓ ഇനിയിപ്പം നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ അപ്പോൾ കുഴപ്പമൊന്നുമില്ലടാ എന്ന് പറയണേ. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ അവളെയും കൊണ്ടൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അലീനയാണെങ്കിൽ ഒന്നും അറിയാതെ നല്ല മയക്കത്തിലായിരിക്കും കേട്ടോ. ആ സമയത്ത് നല്ല പോലെ ആ സമയത്ത് ജയശങ്കർ വിളിച്ച് പറയുന്നുണ്ട്, എടാ അവളെ നീ ഉപദ്രവിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വൈജയുടെ കോളാണോ ഏതൊരു ബസ് സ്റ്റാൻഡിലോ സ്റ്റേഷനിലോ വല്ലതും വേണം കൊണ്ടുവിടേണ്ടത്, അവളെ നീ ഒരിക്കലും ഉപദ്രവിക്കരുതെന്ന് പറയട്ടെ, ഞാനൊരു ബസ് സ്റ്റാൻഡിൽ കൊണ്ടിരുത്താൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഹരിശങ്കർ ഫോൺ വെക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ എന്തായാലും അവളെ വിടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടി നല്ല അടിച്ച് ഫിറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അലീനയുടെ ബോധം തെളിയുന്നില്ല. അലീന നോക്കുമ്പോഴാണ് തനിക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അവൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കി പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾക്കൊരു മനസ്സമാധാനം വരാതെ ചുറ്റുപാടും നോക്കുകയാണ്. ആ സമയത്ത് ഹരിശങ്കറും കൂട്ടുകാരും കൂടി മദ്യപിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കായിരുന്നു. ഹരിശങ്കർ തന്നെ ഇങ്ങനെ ട്രാപ്പിൽപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന കാര്യം അവൾക്ക് മനസ്സിലാവുകയാണ്. അവളങ്ങനെ അവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു ഫോൺ അവിടെ കിടക്കുന്ന കാണുന്നത് ഹരിശങ്കറിൻ്റെ ഫോണാണ് കേട്ടോ. എന്നിട്ട് ആ ഫോണിൽ നിന്ന് സൈലൻറ്റ് മോഡിലാണ് കേട്ടോ. അങ്ങനെ ഫോണ് റിങ് ചെയ്യുന്നത് വൈബ്രേഷൻ ചെയ്യുന്നത് അവളിങ്ങനെ കാണുന്നുണ്ട്. പെട്ടെന്ന് മെല്ലെ ആ കോൾ കാണുമ്പോൾ മനുവേട്ടനൊന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണുകയാണ്. മനുവേട്ടൻ്റെ ആ കോൾ അലീന മെല്ലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് എവിടെ എവിടെയാണ് ഹരിശങ്കർ, നിന്നെ എന്നെ എത്ര തവണ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ നീ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും അലീന ശബ്ദം താഴ്ത്തി, ഹലോ മനുവേട്ട, ഇത് ഞാനാണ്, അലീനയാണ്. നീയോ, നീ എന്താ, നീ ഇത് എവിടെയാണെന്ന് ചോദിക്കുമ്പോഴേക്കും അറിയില്ല, ഇവരെന്നെ എവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് അവരവിടെ അവരവിടെ ഇരുന്ന് മദ്യപിച്ച് ആകെ ഇതായി കിടക്കുകയാണ്. ഇവരെന്തെങ്കിലും എന്നെ ചെയ്യും, എന്നെ വേഗം കൂട്ടിയിട്ട് പോകൂ, എന്നെ രക്ഷിക്കൂ, ഇത് എവിടെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ലൊക്കേഷൻ നോക്കിയിട്ട് വരാം. ഞാൻ ആ ഫോണിൽ നിനക്ക് ലൊക്കേഷൻ സെൻഡ് ചെയ്യാൻ കഴിയും? ഇല്ല, ഫോൺ ലോക്കാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഫോൺ കോൾ കട്ട് ചെയ്യണ്ട, അവിടെ തന്നെ വെക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അലീന ഉണരാത്ത പോലെ ബോധം കെട്ട് കിടക്കുന്ന പോലെ തന്നെ അങ്ങനെ കിടന്നോ, മറ്റൊന്നും നീ ചെയ്യേണ്ട, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. എന്നിട്ട് അലീന പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നുണ്ട്. അവളാണെങ്കിൽ അവിടെ ആണെങ്കിൽ പെട്ടെന്ന് ആരോ വരണ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ബോധമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. ഇവളിപ്പോഴും ഉണർന്നില്ലടാ, ഇവൾ ഉണർന്നാലേ ഇവളെ ഒന്ന് ഇവളോടൊന്ന് മിണ്ടാൻ തോന്നുള്ളൂ, അല്ലാതെ ഒരു പിന്നെ ഒരു സമാധാനം ഇല്ലയെന്ന് പറയണം. അപ്പോഴേക്കും ഹരിശങ്കർ വന്നിട്ട് പറഞ്ഞിടാ, ഇങ്ങനെയാണെങ്കിലും ഇവള് നല്ല ഭംഗിയല്ലേ കാണാൻ എന്നൊക്കെ പറയാണ്. അപ്പോൾ വേണ്ടടാ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കണം. ഇവിടെ ആരെങ്കിലും വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആര് വരാനടാ, ഈ ഒരു വീ വീടിൻ്റെയും അതുപോലെ സംസാരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനു കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും വരില്ല, അയൽപക്കത്തൊന്നും ആരുമില്ല. അല്ല, നിൻ്റെ ആൻറ്റി വിളിക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ആക്കാനല്ലേ നീ പറഞ്ഞത് പറഞ്ഞത് അങ്ങനെയുള്ള സംസാരം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. മനു ആണെങ്കിൽ നേരെ വണ്ടി എടുത്തിട്ട് പോകട്ടെ, ഇവർ മൂന്ന് പേരും കൈകാര്യം ചെയ്യാൻ താൻ മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ആ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് പോകണം. അങ്ങനെ എവിടെയാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അവൻ്റെ കൂടെ അവൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെ അവനെ കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ റെഡ് ലൈറ്റിൻ്റെ വെളിച്ചം കണ്ടപ്പോഴേക്കും ഒരു വാഹനം അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവരെ പിടിക്കാനാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് മനു മനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ആ വാതിൽ ചവിട്ടി തുറന്നങ്ങ് കയറി പോകണം. ആ ഈ ഒരു മൂന്ന് പേരും ഭയന്ന് വിറച്ചിങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. അവർക്ക് ഓടാനുള്ള കെൽപ്പൊന്നുമില്ല, അവർ അത്രമാത്രം കുടിച്ചിട്ടുണ്ട്. ഹരിശങ്കറിനെ കണ്ടതും പിന്നെ അവർ കാരണം തീർന്നു കൊടുത്തു, എൻ്റെ അനിയനായിപ്പോൾ നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാടാ, നീ എന്തിനാണ് അത് ചെയ്തത്? അത് പിന്നെ ആൻറ്റി പറഞ്ഞിട്ട്, ആൻറ്റി എന്താണ് നിന്നോട് പറഞ്ഞത്? അലീനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന്. ഓ, നീ അതുപോലെ അങ്ങ് ചെയ്തുല്ലേ, ആൻറ്റി വേറൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരാനാണോ പറഞ്ഞത്? ഇല്ല, നിനക്ക് നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഇതാണല്ലേ തൊഴിലെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവരെ മൂന്നാളെയും തല്ലി ചതയ്ക്കുകയാണ്. അപ്പോഴേക്കും അലീന ഓടി വന്ന് മനുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അലീന അങ്ങ് ചേർത്ത്, നിനക്കൊന്നുമില്ലല്ലോ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ. ഇല്ല മനുവേട്ടാ, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരെ അടിച്ച് ശരിയാക്കിയിട്ടാണ് ഇവളെ കൂട്ടിയിട്ട് പോകുന്നത് കേട്ടോ.
മനു അലീനയും കൊണ്ട് അങ്ങനെ പോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. മനു അപ്പോഴേക്കും അലീന വീട്ടിലേക്ക് വരുന്ന സീന്. വൈജയന്തി ഭയങ്കര സന്തോഷം നിൽക്കുകയാണ് കേട്ടോ. അലീന അവിടെ നിന്ന് പോയല്ലോ എന്നുള്ള സന്തോഷം നിൽക്കുകയാണ്. അപ്പോഴാണ് മനു അലീനയും കൂടെ വരുന്നത്. അപ്പോഴേക്കും പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ആരാ വരുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ, അതായത് നമ്മുടെ ബാലേന്ദ്രനും വൈജയും കൂടെ നോക്കണം. അലീ ആൻറ്റി ഇത് ഒരുപാട് ചീപ്പായി പോയി, ഇവളെ തട്ടിക്കൊണ്ട് പോയി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ എവിടെയും കൊണ്ട് കളയാൻ നിങ്ങൾ ഹരിശങ്കറിന് കൊട്ടേഷൻ കൊടുത്തു അല്ലേ? എന്നിട്ട് അവ എന്താ ചെയ്യുന്നറിയോ? ആളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് ഇവളെ ഉപദ്രവിക്കാനുള്ള ശ്രമ ശ്രമമായിരുന്നു. ആ ഒരു ബുദ്ധി പോലും ആൻറ്റിക്ക് ഇല്ലാതെ പോയല്ലോ ആൻറ്റി. ആൻറ്റി ഇത്ര നീചാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ആൻറ്റിക്ക് ആരാ ഇതൊക്കെ പറയുന്നത്? വൈജയന്തിക്ക് ഇതൊക്കെ അങ്ങ് ആകെ ഭയങ്കര ദേഷ്യം വന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ കൈ വീശി ഒരൊറ്റ ഒരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അടിയൊക്കെ കൊണ്ട് നിന്ന് കൊള്ളുകയാണ് കേട്ടോ വൈജയന്തി. കാരണം ഹരിശങ്കർ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഇവളെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ വിടാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവൻ ഏതോ ഒരു കെട്ടിടത്തിൽ കൊണ്ട് ഇവർ മൂന്ന് പേരും കൂടെ ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന കാര്യമൊന്നും അറിയില്ലായിരുന്നു വൈജയന്തിക്ക്. ഞാനതൊന്നും അവനോട് പറഞ്ഞില്ല. ഇവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണം, അത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇനി ഇവളിവിടെ നിന്ന് എവിടെയും പോകുന്നില്ല, ഇവളെ ഉണ്ടാവില്ല, പക്ഷെ നീ ഇവിടെ നിന്ന് പോകണം. നാളെ നേരം വിളിക്കുമ്പോഴേക്കും നീ ഇവിടെ നിന്ന് പോയേ മതിയാവുള്ളൂ. ഞാൻ എണീറ്റ് താഴേക്ക് വരുമ്പോൾ വൈജ നിന്നെ ഇനി മേലെ ഇവിടെ കാണാൻ പാടില്ല എന്ന് ബാലേന്ദ്രൻ അങ്ങ് തീർത്ത് പറയണ്ട. വൈജ ആകെ ധർമ്മ സങ്കടത്തിലായി കേട്ടോ. അവൾ പോയെന്ന് വിചാരിച്ചിട്ട് മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ നിന്ന് വൈജയാണെങ്കിലോ അവൾ പോയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇവളെ ഇനി തുടങ്ങി തുടങ്ങി ആരും സമ്മതിക്കില്ല, ഞാനിവളെ താലി കെട്ടി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, ഇവളത്ര അനുഭവിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ആ ഒരു പാച ശ്രമം പാഴേ പോവാണ്. ഹരിശ്രങ് ശങ്കറിനുള്ളത് ഞാൻ കൊടുത്തോളൂ, ഇത്രയും വൃത്തികെട്ടവനാണ് അവനെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. അവനൊരു പണി ഏൽപ്പിച്ചു, അതിലും അവനൊരു കള്ളത്തരം കാണിച്ചു. അങ്ങനെ ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഹരി ഫോണൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹരി ഹരിയും കൂട്ടുകാരും നല്ല അടിയേറ്റിട്ട് അവിടെ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് അവർ രാവിലെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ വീട്ടിലെത്തുകയാണ്. ഇത്രയും നീച പ്രവൃത്തി ചെയ്താൽ നിൻ്റെ മുട്ടുകാലം ഞാൻ തല്ലി ഒടിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട്. ഒടുവിൽ ഹരിശങ്കരൻ അങ്ങനെ ഒന്ന് ഒതുങ്ങാണ് കേട്ടോ. എന്നാൽ ഒരിക്കലും അവളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാൻ പറ്റില്ല എന്നുള്ള കാര്യം അവൾക്കങ്ങ് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം അവളെ അവളുടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ബാലേന്ദ്രൻ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, ഇനി അവളെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കില്ല, ഇതെൻ്റെ വാശി കൂടിയാണ്, ഇനി ഞാൻ ഇവളെ ഒരിക്കലും ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയില്ല, അവളെ കരുവാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല, അവളുടെ അച്ഛൻ ആരാണെന്നുള്ളത് അറിയണമല്ലോ, അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, അച്ഛൻ്റെ അരികിലാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തായാലും അതിനുള്ള പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ആ ഒരു തീരുമാനത്തിൽ ബാലേന്ദ്രൻ എത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.